ഒറ്റക്കുന്നി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. വെള്ളിമാനും പുള്ളിമാനും അങ്ങനെ രണ്ടു തരം മാനിറങ്ങി. ഞാനും കണ്ടൊരു മാൻകിടവിത അമ്പയ്യരുതട മലങ്കുറവ. നീ കണ്ടൊരു മാൻകിടാവിന് എന്തൊക്കെ ഏതൊക്കെയാണ് നിറടയാളം. നെറ്റത്ത് പുള്ളിണ്ട് മുതുകത്ത് മറുകുണ്ട്, ഞാനും കണ്ടൊരു മാൻകിടാവിന്. വടക്കേ നീടെ വടക്കേ പുറത്ത് നിക്കണ നാഗവല്ലി കരിമ്പന മുറിച്ചേ, നാഗവല്ലി കരിമ്പന മുറിച്ച് അമ്പും വില്ലും പണി തീർക്കണ്. അമ്പും വില്ലും എടുത്തൊരു മലയൻ മലയരികെ പോകണുണ്ട്. മലയരികെ പോയൊരു മലയൻ തക്കം നോക്കി നിൽക്കണുണ്ട്. തക്കം നോക്കി നിന്നൊരു മലയൻ അവനുമെന്തൊരു മലങ്കുറവൻ. ഉന്നം നോക്കി വെച്ചൊരു വമ്പത എടോം പള്ളേല് തുളഞ്ഞു കേറി. എടോം പള്ളേ കൂടെ തുളഞ്ഞൊരു വമ്പത വലം പള്ളേല് തുളഞ്ഞു കേറി. അമ്പ് കൊണ്ടൊരു മാൻകിടവത ഏഴുമലവരം പൊടി മറിഞ്ഞേ. അമ്പെയ്ത് മാനിനെ കിട്ടിയപ്പോ വലങ്കുറ വെച്ച് നേതിക്കണ്. കല്ലടികൂടെൻ്റെ വടക്കുമലവരം അടിതളി പൂജ കഴിച്ചവരെ. കല്ലടികൂടെൻ്റെ തെക്കുമലവരം അടിതളി പൂജ കഴിച്ചവരെ. കല്ലടികൂടിൻ്റെ കിഴക്കുമലവരം അടിതളി പൂജ കഴിച്ചവരെ, കല്ലടിക്കൂടിൻ്റെ പടിഞ്ഞാറു മലവാരം അടിതള്ളി പൂജ കഴിച്ചവരെ, അടിതള്ളി പൂജ കഴിച്ചൊരു നേരത്ത് കുറ്റിച്ചൂലും വലിച്ചെറിഞ്ഞ് ഇല്ലം തളിയ വല്ലോൻ തളിയ സ്ഥലം തറവാടും തെളിവരട്ടെ. ഒറ്റക്കുന്നി മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി.
അമീഷ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ, നല്ല വിശേഷം.
എന്താ ചെയ്യണ അമീഷ?
ഞാനിപ്പോ ലാബിൽ വർക്ക് ചെയ്യാ.
എവിടെ?
അത് പൂച്ചട്ടിയില്, വീടിന്റെ അടുത്ത്.
പൂച്ചട്ടി. പൂച്ചട്ടി എന്ന സ്ഥലത്ത് തന്നെയാണോ വീട്?
ആ, സ്ഥലത്തിന്റെ പേര് പൂച്ചട്ടി.
നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അടുത്തല്ലേ പൂച്ചട്ടി?
ആ, നടത്തറ പൂച്ചട്ടി.
മണ്ണു ആ മണ്ണുത്തി അടുത്തല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. ലാബിലെ വർക്ക് ചെയ്യുന്നല്ലേ?
ആ
എവിടെ വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, രണ്ട് ചേച്ചിമാര്, ഞാൻ.
നാടൻപാട്ട് ആരാ പഠിപ്പിച്ചു തരാറ്?
നാടൻ പാട്ട് അങ്ങനെ കേട്ട് പഠി ഇല്ല.
ടീമിൽ പോകണ്ട? എന്തിനാ ടീമിൽ പോകണ്ട? അതൊന്നും പോണില്ല. എന്ത് പറ്റിയോ ടീമിലൊന്നും പോവാതെ അങ്ങനെ ഒതുങ്ങി? എത്ര വർഷമായിട്ട് ഈ നാടൻപാട്ട് അറിയാം? സ്കൂൾ തലത്തിലൊക്കെ നാടൻപാട്ട് തന്നെയാണോ പാടാറ്?
പ്ര- സ്കൂളിലൊക്കെ അങ്ങനെ പഠി പോവാറുണ്ട്. ആ,
സിനിമ പാട്ട് പാടും പാടും അല്ലേ? എന്നാലും നാടൻപാട്ടിനോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് തോന്നുന്നു അല്ലേ? അപ്പൊ എന്ത് പറ്റി ഈ നാടൻപാട്ട് ടീമിലൊന്നും പോവാതെ? ആരും വിളിക്കാത്ത കാരണം കൊണ്ടാണോ അതോ പോവാൻ വേണ്ട
അല്ല, വിളിച്ചിട്ടുണ്ടായിരുന്നു, പോവാൻ പറ്റിയില്ല.
പോവാൻ പറ്റും? ഇപ്പോഴും അങ്ങനെ തന്നെയാണോ? പോവേണ്ട വേണ്ട പോവണ്ട എന്നുള്ള
അല്ല, ഇപ്പൊ വർക്കിന് പോണ കാരണം രണ്ടും കൂടി.
ചെയ്യാം. അങ്ങനെ രണ്ടും കൂടി നടക്കൂട്ടാ, പറ്റും. നമുക്ക് നമ്മുടെ ജീവിതത്തിലൊക്കെ അവസരങ്ങളൊക്കെ ഇത് ഈ ഒരു പ്രായത്തിലുണ്ടാവുള്ളൂ. ഒരു പ്രായം കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തന്നെ വേണ്ടാന്ന് തോന്നും. ഈ പ്രായത്തിൽ ഈ ഇതുപോലുള്ള കലാപരമായിട്ടുള്ള വല്ല അവസരങ്ങൾ വരുമ്പോൾ പരമാവധി പ്രയോജനപ്പെടുത്തി പോകുന്നുണ്ട്. പിന്നീട് അത് നഷ്ടമായി എന്നുള്ളത് പിന്നെ തോന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പൊ പോണം കേട്ടോ. നന്നായി പാടുന്നുണ്ട്. ഫാസ്റ്റ് പാട്ടൊക്കെ പാടുമോ?
ആ
എന്നാ എനിക്ക് വേണ്ടിയിട്ടൊരു ഫാസ്റ്റ് പാട്ട് പാടും.
ആ.
രണ്ടു വരി പാടും.
ആ മയിലി മയിലേ മയിലേ പെടപൂ മയിലേ, ആ മയിലി മയിലേ മയിലേ പെടപൂ മയിലേ, ഒന്നമലയിലെ നല്ലൊരു വള്ളിപ്പടർപ്പില് ആടണുണ്ട് മയില് മയിലേ പെടപ്പൂ മയിലേ, ആ മയിലി മയിലേ മയിലേ പെടപ്പൂ മയിലേ, ആ മയിലി മയില് മയിലേ പെടപ്പൂ മയിലേ, രണ്ടമലയിലെ നല്ലൊരു കരിമല തോട്ടത്തില് കൂവണുണ്ട് മയില് മയിലേ പെടപ്പൂ മയിലേ, ആ മയിലി മയിലേ മയിലേ പെടപ്പൂ മയിലേ, ആ മയിലി മയില് മയിലേ പെടപ്പൂ മയിലേ. മൂന്നമലയിലെ നല്ലൊരു പൂമരച്ചൊട്ടിയിലേ കല്ലടിക്കുന്നോളം കേറി ചെല്ലുന്നുണ്ട് മയിലേ. ആ മയിലി മയിലേ മയിലേ പെടപ്പൂ മയിലേ, ആ മയിലി മയിലേ മയിലേ പെടപ്പൂ മയിലേ. ഈ മല വാഴുന്നൊരു ദൈവങ്ങള് സത്യമുള്ള ദൈവണെങ്കി ഇന്നക്ക് മൂന്നാം പക്ക എനിക്കൊരു ഇണത്തുണ വേണെനിക്ക്. ആ മയിലി മയിലേ മയിലേ പെടപ്പൂ മയിലേ, ആ മയിലി മയിലേ മയിലേ പെടപ്പൂ മയിലേ.
നന്നായിട്ട്. ആരാ ഇത് എഴുതിയെന്ന് പറയൂ?
അതറിയാം.
എവിടുന്നാണ് ഇതിന്റെ ഉത്ഭവം എന്നറിയില്ല അല്ലേ?
ഇല്ല, എഴുത്തുപാട്ടാണ്.
ശരി, എഴുത്ത് പാട്ടാണല്ലോ അല്ലേ? ശരി, നന്നായി പാടിന് കേട്ടോ. ഫസ്റ്റ് പാട്ട് ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോഗ്രാമിനൊക്കെ പോയിക്കൊണ്ട് നിങ്ങളുടെ ടീം എന്തൊക്കെ പോകുന്നുണ്ട് എന്തായാലും?
ആ,
ആ ടീമിന്റെ പേര് പറയൂ.
രുദ്രവാ പാട്ടുകൂട്ടം.
ആ ഈ രുദ്ര വാമുടി പാട്ടുകൂട്ടല്ലേ?
പാട്ട്
ഓക്കെ. അതിന്റെ ആരാണ് അതിന്റെ ഈ എന്താ പറയാ മാഷ് നിങ്ങളെ പഠിപ്പിക്കുന്ന?
സുബ്രൻ പൂച്ചട്ടി.
രുദ്രൻ പൂച്ചട്ടില്ലേ? എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട് പാട്ട്?
ഇപ്പൊ ഒരു കൊല്ലായിട്ട് ഞങ്ങള് മരംകൂട്ടായിട്ട് പഠിക്കാൻ പഠിക്കാൻ പോകുന്നുണ്ട്.
മരംകോട്ട് പഠിക്കുന്നല്ലേ? അരങ്ങേറ്റം കഴിഞ്ഞു അല്ലേ?
ആ, അരങ്ങേറ്റം കഴിഞ്ഞു.
എന്ന് അരങ്ങേറ്റം കഴിഞ്ഞത്?
അരങ്ങേറ്റം ഇരുപത്തഞ്ചാം തീയതി.
ഇരുപത്തഞ്ചാം തീയതി. ആ വീട്ടില് ആരൊക്കെയെന്ന് പറഞ്ഞത്?
അച്ഛനമ്മ, രണ്ട് ചേച്ചിമാര്, പിന്നെ ഞാൻ.
രണ്ട് ചേച്ചിമാര്. ചേച്ചിമാരൊക്കെ പാട്ട് പാടും?
ആ
അച്ഛനോ അച്ഛനും അമ്മ അവരൊക്കെ പാടൂലേ?
ആ അച്ഛൻ ബാൻഡ് സെറ്റിന് പോകുന്നത്.
അതെ, അച്ഛൻ പോ ബെൻസെറ്റ് പോകുന്നുണ്ടല്ലേ?
ആ
ചേച്ചിമാരൊക്കെ പാടും.
ആ ആ കഴിഞ്ഞു.
കല്യാണം കഴിച്ചു ചേച്ചിമാരുടെ. അപ്പോ മോളെ സന്തോഷം. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് വന്നതിലും പാട്ട് പാടിയതിലൊക്കെ സന്തോഷമുണ്ട്.
ആ
പ്രോഗ്രാമിനൊക്കെ പോവുക, പങ്കെടുക്കുക. മാഷയുടെ പേരൊക്കെ മാഷയുടെ കൂടെ തന്നെയല്ലേ പാട്ട് ഇതിനൊക്കെ പോണതൊക്കെ, മരംകൂട്ടിനൊക്കെ പോണത്.
അതെ അതെ. ആ
ഇനിയും പ്രോഗ്രാമുകളൊക്കെ വരുമ്പോൾ കൂടെ പോവുക കേട്ടോ. സന്തോഷം.
ശരി.